തൂക്കുപാലത്തെ കൂടി നടക്കുമ്പോൾ താഴെ ഒഴുകുന്ന വെള്ളത്തെ കണ്ട് എനിക്ക് ആനന്ദം തോന്നി. അപ്പോഴാണ് ഓർത്തത് ഇന്ന് കുളിച്ചിട്ടില്ല. ഒന്നും ഓർ
ആ
തൂക്കുപാലത്തിന്റെ അടിയിൽ കൂടെ വെള്ളമല്ലാതെ പിന്നെ പനിനീരൊഴുകുമോ എന്ന് ഞാൻ ചോദിക്കുകയാണ്.
ആ
നിങ്ങൾ മനസ്സിലാക്കണം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എന്റെ അച്ഛന്റെ കല്യാണത്തിന് അച്ചാറ് വിളമ്പാൻ പറഞ്ഞു അമ്മ. ആ വിഷമത്തോടു കൂടി നെഞ്ചിൽ തല്ലടിച്ച് കരഞ്ഞുകൊണ്ട് ഞാൻ പറയുകയുണ്ടായി.
ഞാൻ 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 ഞാൻ
ഓക്കെ ഓക്കെ
അച്ഛന്റെ കല്യാണവും അമ്മയുടെ അച്ചാറും പറയാണ്ട് പുളിയെ കുറിച്ച് പറയും.
ആ ആ
ലാഭമുണ്ട് അച്ഛൻ കല്യാണവും അമ്മയുടെ അച്ഛൻ.
ആ
ചുമ്മാ ഏരി ചുമ്മാ ഏരി കുറെ നേരമായി സാറേ ഞാൻ പറയട്ടെ.
പറ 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 പറ.
അങ്ങനെ നീണ്ട ദിവസങ്ങളുടെ കൊതുക് കടി ഏറ്റുകൊണ്ട് കുളിക്കാതെ ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കും എന്ന് ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. ആ സമയങ്ങളിലെല്ലാം എന്റെ അമ്മ എന്നോട് പറയും,
എന്റെ എന്റെ എന്നോട് എന്റെ എന്നുള്ളത് പറയണം.
ആ ഓക്കെ, തുടരാം തുടരാം. ആ
മരുഭൂമിയിലെ ഒട്ടകത്തിന്റെ തുപ്പൽ കഴിച്ചതാ മരുഭൂമി,
മരഭൂമിയല്ല മോനെ, മരുഭൂമി.
ആ മര മരുഭൂമിയല്ല, മരുഭൂമി.
മരുഭൂമി എന്ന് പറഞ്ഞു. മരുഭൂമി.
അങ്ങനെ മരുഭൂമിയിലൂടെ ഞാൻ സഞ്ചരിക്കവേ എന്റെ അച്ഛൻ എന്നോട് പറയുകയുണ്ടായി, നീ കുളിക്കണം, കുളിക്കണ്ടേ നിന്റെ അല്ല കുളി
ആ കുളി.
സാർ കുളി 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 കുളി.
ആ കുളി രണ്ടോട്ടുണ്ട്, ആ വിഷയമാണ്. കൊടുക്ക് സാറേ, കൊടു കൊടു.
ആ
എന്റെ അടുത്ത് മഞ്ഞക്കുപ്പായമിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഈ നെക്കി യന്ത്രത്തിൽ അമർത്തിയ ആ നെക്ക് അതാ. ഏ കൊല്ലം കണ്ടവരില്ല വേണ്ട, ഏ കൊല്ലം കണ്ടവരില്ല വേണ്ട എന്ന് പറയുന്നവർക്ക് മനസ്സിലായോ ഞങ്ങളോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കും?
ഓക്കെ ഓക്കെ ആ ആ
ഞാന് ശ്രീകണ്ഠൻ
സാർ ഞാൻ ഞാൻ ഞാൻ
ആ ഓക്കെ, തുടരു തുടരു തുടരു.
കൊറേ പറയില്ല സാറേ,
മൂന്നു നേരം കുളി എന്ന
ആ
രണ്ടോട്ടേ
വിഷയത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ അമേരിക്കയിൽ ഞാൻ സന്ദർശനം നടത്തിയ വേളയാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്.
ആ ആ
ഡൊണാൾഡ് ട്രംപിനോടൊപ്പം വേളകൾ ഒരുപാട് ഞാൻ
വേളകൾ രണ്ടു വട്ടം പറയണ്ട ഒരാവശ്യവും ഇവിടെ ഇല്ല എന്ന് ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, എന്റെ അമ്മ, അച്ഛൻ, പെങ്ങള്, സഹോദരൻ, സഹോദരി, ഇത് കണ്ടിട്ട്
ആ ആ okay
ഈ ഈ നമ്മുടെ
sir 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 അങ്ങനെ ഡൊണാൾഡ് ട്രംപുമായി ഞാൻ ഒരുമിച്ച്
okay okay okay
ഡൊണാൾഡ് ട്രംപ് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ആഫ്രിക്കൻ നാട്ടിലെ
ഈ ഡൊണാൾഡ് ട്രംപ് രാവിലെ തൊട്ട് തുടങ്ങിയ സാറേ, വന്നപ്പോ തൊട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ
ഞങ്ങൾ നടന്നു നീങ്ങിയപ്പോൾ വലിയൊരു കുളം കണ്ടു.
ആ ആ
അതിലിറങ്ങി കുളിക്കാൻ എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞപ്പോൾ വിസമ്മതിച്ചുകൊണ്ട് നീ ആരാടാ അത് പറയാൻ എന്ന് ഞാൻ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മ.
പറയാൻ പറയാൻ രണ്ടു തവണ.
ആ ഓക്കെ, തുടരു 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 തുടരു. ആ
അങ്ങനെ ഒരു വലിയ കുളം കണ്ട് അതിൽ നിന്നും തപ്പിയെടുത്ത മീനുകളെ വാരിക്കൂട്ടി ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച നിമിഷമാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. ട്രംപിന് മീൻ ഇഷ്ടമില്ലായിരുന്നു.
മീൻ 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 മീൻ
ആ ആ അവിടെ ഇവിടെ കത്തി.
അവിടെ കത്തിയായിരുന്നോ?
ഇവിടെ
ആ
രണ്ടിടത്ത് കത്തി.
കത്തിയായിരുന്നു കത്തിയായിരുന്നു.
ഇവിടെയും കത്തി, ഇവിടെ കത്തി, ഇവിടെ ഇവിടെ കത്തി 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 കത്തി
എനിക്ക് സങ്കടമുണ്ട് മോള് പറഞ്ഞു.
അയ്യോ,
ആ കത്തി കത്തി.
അയ്യോ അള്ളാഹേ, പറ പറ.
ആ
ഈ വിഷയത്തെ കുറിച്ച് പറയുമ്പോൾ പറയാനുള്ളത് കുറി എന്ന് പറ.
ഈ വിഷയത്തെ കുറിച്ച് പറയുമ്പോൾ പറയാനുള്ളത് എന്ന് പറയുന്നത് തെറ്റാണ് ഉണ്ണി.
ആ പറഞ്ഞോളൂ. ആ
എന്റെ അടുത്ത് നിൽക്കുന്ന ആ സുന്ദരി കുട്ടിയെ കണ്ടോ?
ശ്ശോ.
ആ രാവിലെ വന്നപ്പോൾ എന്നോട് ചോദിച്ചു, നിന്നെ അല്ല അവിടെ എന്നോട് ചോദിക്കുകയുണ്ടായി.
ആ
എന്നോട് ചോദിച്ചു, എന്നോട് ചോദിച്ചു,
എന്നോട് ചോദിക്കുകയുണ്ടായി, ഇന്ന് കുളിച്ചോ എന്ന്.
എന്നോട് ചോദിക്കണ്ടേ?
അപ്പോൾ പറയുകയുണ്ടായി, സാറേ ചുമ്മാ അടിക്കോ സാറേ, ഞാൻ
എന്നോട് എന്നോട്
ആ
കുറെ നേരമായി കേട്ടോ
ചോദിക്കുണ്ടായി രണ്ടു പ്രാവശ്യം എന്നോട്
ആ ഓക്കെ
സാറേ, ഒരാവശ്യമില്ല.
എന്നോട് ആവർത്തിക്കും.
എന്തോ ചേട്ടാ?
ഓക്കെ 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 പറയട്ടെ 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 പറയട്ടെ.
മൂന്ന് നേരം കുളിയെ കുറിച്ച് പറയുമ്പോൾ കുളി തെറ്റിയ പലരെയും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാരണം
ആ ഓക്കെ പറയ് പറയ് പറയ്. ആ
മൂന്ന് നേരം കുളിയെ പറ്റി പറയുമ്പോൾ
ആ
ആ
കുളി തെറ്റിയ പറ പല
അങ്ങനെ പറയേണ്ട ഒരു ആവശ്യവും ഇവിടെ ഇല്ല എന്ന് ഞാൻ മതി. എടി സോഫി, നിന്നോടാ പറഞ്ഞത് കുളിക്കാൻ എന്ന് പറഞ്ഞ ഉമ്മറിനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ആ
എന്ന് പറഞ്ഞ ഉമ്മർ അത് ഉത്തരണിയല്ലേ?
എന്ത്?
ഉത്തരണി ഉത്തരണി ഉമ്മർ ഉമ്മർ. ആ ഓക്കെ ഓക്കെ. ആ
മൂന്ന് നേരം കുളി എന്ന വിഷയത്തെ കുറിച്ച് ഗഗനമായി ചിന്തിക്കുമ്പോൾ ഒരിക്കൽ നമ്മൾ സഞ്ചരിച്ച വഴിയിലൂടെ കടന്നു പോകേണ്ടതുണ്ട്.
ആ ഭയങ്കര ലാഗ സഞ്ചരിച്ച വഴിയിലൂടെ ഒരുപാട്
കാരണം
സഞ്ചരിച്ച വഴികൂടെയല്ല, കുറച്ചേരം പോവായിരിക്കും.
സമയം. ആ എന്താണ് ഈ കൊച്ചിന്റെ അടുത്ത് ചോദിച്ചത്?
ലാഗുണ്ടോ? തുടരു തുടരു.
ആ ഈ മണ്ടിപ്പെണ്ണെ ആ എന്ന് എന്നോട് പറഞ്ഞ ഒരാളെ കുറിച്ചാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
സാർ, ഇത് അവതരണ കലയല്ല, ഇത് അവതരണ കലയല്ല, മിമിക്രി അല്ല.
അല്ല, അവതരണ കല എങ്ങനെയാണ് ഞാൻ സംസാരിക്കുക? എന്റെ ഭാഷ, എന്റെ വാ, എന്റെ ശബ്ദം.
അല്ല, അത് താങ്കളുടെ അല്ലല്ലോ, മിമിക്രി അല്ലല്ലോ, ഇത്
എന്റെ ഭാഷ എന്റെ
ആ പറ.
മിമിക്രി മത്സരമല്ലല്ലോ ഇവിടെ നടക്കുന്നത്.
മിമിക്രിയോ? ഞാൻ മിമിക്രിയോ?
അല്ല, എന്റെ
പിന്നെ ഉമ്മറിന്റെ സൗണ്ട്
ഈ അല്ലല്ല, അപ്പൊ എന്നെ ഒരു
എന്റെ
അതെ അതെ തുടരാം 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 തുടരാം.
മിമിക്രി കലാകാരനായിട്ട് അംഗീകരിച്ചു. ഈ അംഗീകാരത്തെ ഞാൻ ഹാർദമായിട്ട് സ്വീകരിക്കുകയാണ്. അതിലുപരി ഇവിടെ നിന്നും വെളിയിൽ പോകുമ്പോൾ ഈ പരിപാടിയുടെ എന്ത് സാറേ ഒന്നെണ്ണം പറ, ഒന്നെണ്ണം പറ
തുടര്
പ്രിയ
സാറേ.
തുടര് ആ തുടര് തുടര്
സുഹൃത്തുക്കളെ,
സാറേ
തുടര്.
പ്രിയ സുഹൃത്തുക്കളെ, മൂന്ന് നേരം
അല്ലല്ല, തെറ്റ് പറഞ്ഞില്ല,
ഏ
കുളി എന്ന വിഷയത്തിൽ
തെറ്റ് പറഞ്ഞില്ല.
ആ
തെറ്റ് പറയും.
എന്താ തെറ്റ്?
തെറ്റ് പറഞ്ഞു. എന്താ തെറ്റെന്താ?
ഒരു തെറ്റുമില്ല,
തെറ്റ് തെറ്റെന്താ?
ഈ
ഒരു തെറ്റ്
തെറ്റെന്താ?
പരിപാടി
ഏ
സാറേ, ഒരു തെറ്റും ഇല്ല, ഇല്ല, പുറത്തു പോകുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല.
ഈ പരിപാടിയിൽ നിന്ന് പുറത്തു പോകുമ്പോ വീണ്ടും പരിപാടി ഒന്നും പുറത്തു പോകും.
ആ പുറത്തു പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
മനസ്സാ വാച കർമ്മണ അറിയാത്ത ഞാൻ അങ്ങനെ പറഞ്ഞിട്ട്
പുറത്ത്
പരിപാടി പരിപാടി
ആ അല്ല ഈ എണ്ണം
പുറത്ത്
പരിപാടി
ഒന്ന് പറഞ്ഞിട്ട് സാറേ.
പുള്ളിക്കാരെ
പരിപാടി രണ്ടോ പരിപാടി രണ്ടാ
ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല. ഇരുപത്തെട്ട് വയസ്സുണ്ട്, പത്ത് മുപ്പത്തിമൂന്ന് ചുവപ്പായി.
പറഞ്ഞോ പറഞ്ഞോ. ആ
എത്ര സാറേ?
റെഡി.
അങ്ങനെ നിരവധി അനവധി ചുവപ്പുകൾ വാങ്ങിക്കൂട്ടിയിട്ട് അത് അല്ല കത്തിപ്പോയതാ എന്റെ കൈ തട്ടിയിട്ട്.
സാർ അതെന്തിനാ ചോപ്പിടിച്ച? അയാൾ തന്നെ വീട്
എന്റെ കൈ തെരുവീതികളിൽ എന്റെ
അയാൾ തന്നെ അയാൾ അയാൾക്ക് തന്നെ അത്
അതെ
രാഷ്ട്രീയ കക്ഷിക്ക് വേണ്ടി സംസാരിക്കുന്ന
സാർ എന്റെ എന്റെ
ആ എന്റെ
എന്റെ എന്റെ
ഒരുപാട് പ്രാവശ്യം
ഓക്കെ തുടങ്ങ. ആ
ആകെ പതിമൂന്ന് സെക്കൻഡ് സംസാരിച്ചുള്ളൂ, ഒരുപാടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ആ പറഞ്ഞിട്ടുണ്ട്.
പറ, ആ
ഈ വിഷയം
ഓക്കെ പറഞ്ഞോളൂ.
സംസാരി
കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും ഞാൻ
ആ വീണ്ടും വീണ്ടും എവിടെ എങ്ങോട്ടാണ് ഇദ്ദേഹം കടന്നു പോകുന്നത്?
വീട് ആ പറഞ്ഞു പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞു പറഞ്ഞു.
വീണ്ടും എന്ന് പറയട്ടെ, എന്റെ അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി അടക്കം അവർ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറയുകയാണ്, ഈ സുന്ദരിക്കുട്ടിയെ ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതൊരു അവതരണ കലയായിട്ട് നിങ്ങൾക്ക് തോന്നാമെങ്കിൽ അത് കേവലം ചിന്തകൾ മാത്രമാണ്. അമരവിള സതീശേട്ടൻ പറയട്ടെ, ഞാൻ ഈ പറയുന്നത് ഗോമാളിന്തരമാണ്.
ഞാൻ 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 ഞാൻ
എന്താണ് എന്താണ്?
ഞാനാണ് അടിച്ചത്, ഏ ഞാനാണ് അടിച്ചത്.
അയാളുടെ അഞ്ച് മിനിറ്റ് മുമ്പ് അയാളെ കത്തിയത് കൊണ്ടാണ്
ആ അവിടെ
ഓക്കെ, അപ്പൊ താങ്കൾക്ക് തുടരാം.
എന്റെ കുളി എന്ന വിഷയം കേൾക്കുമ്പോൾ ഞാൻ തോടുകളിൽ എന്റെ കുട്ടിക്കാലത്ത് കുളിക്കുന്ന സമയത്തെ കുറിച്ചാണ് ആലോചിച്ചു പോകുന്നത്.
റെഡി റെഡി.
സുഹൃത്തുക്കളോടൊപ്പം എന്റെ കാമിനിമാരോടൊപ്പം.
കാമിനിമാരെ കുറിച്ച് പറയേണ്ട അർഹത ഇദ്ദേഹത്തിനില്ല. വെട്ടി തുറന്ന് പറയട്ടെ, ഒരു തുള്ളി ദാഹജലം തരാതെ എന്നെ കുറിച്ച് എന്നെ കൊണ്ട്
ഓക്കെ ഓക്കെ.
മൂന്ന് നേരം കുളിക്കുമ്പോ കാമിനിയെ കൊണ്ടുവരുന്ന സുഹൃത്തെ, ചെറുപ്പകാലത്തിൽ തോടുകളിൽ
ഇത് ഓട്ടോറിക്ഷ വെക്കണ മാതിരിയാണ് പോണത്.
പറയട്ടെ കാര്യം.
ഒന്ന് പുളകിതനായി പോയതാ കാമിനി
അത് പറ്റത്തില്ല.
അതെ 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 അതെ.
എന്നൊക്കെ പറഞ്ഞപ്പോ.
ആ റെഡി.
പറയൂ.
നമുക്ക് ആ.
കുളിക്ക് പകരം സുഗന്ധദ്രവ്യങ്ങൾ പൂശി നറുമണം പകർത്തിക്കൊണ്ട് ഇതിലെ നടക്കുന്ന സുന്ദരിമാരെ, ദേഹത്തുള്ള അഴുക്കുകൾ കഴുകിക്കളഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ നാളെ വലിയ രോഗങ്ങൾക്കത് കാരണമായി മാറിയേക്കാം.